ജസ്റ്റിസിന്റെ വസതിയിൽ പണം കണ്ടെത്തിയ സംഭവം. ഒരു സ്ത്രീ എത്തി പണം മറ്റൊരിടത്തേക്ക് മാറ്റിയതായി സൂചന. അന്വേഷണം. ജസ്റ്റിസ് yashwant varmaയുടെ വീട്ടിൽ നിന്നും പണം കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഫയർഫോഴ്സ് തീയണച്ച ശേഷം ജസ്റ്റിസിന്റെ വസതിയിൽ ഒരു സ്ത്രീ എത്തിയിരുന്നതായും സംഭവ സമയത്ത് അവിടെയുണ്ടായിരുന്ന ഡൽഹി പോലീസുമായി ഇവർ സംസാരിച്ചിരുന്നതായും കണ്ടെത്തൽ. സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന പണം ഇവരുടെ കാറിൽ മറ്റൊരിടത്തേക്ക് മാറ്റിയെന്നാണ് സൂചന. ജസ്റ്റിസ് yashwant varmaയുടെ ഔദ്യോഗിക വസതിയിൽ തീ പിടിച്ചിരുന്നു. തീ അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് അംഗങ്ങളാണ് വീട്ടിൽ കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. തുടർന്ന് സർക്കാർ ഇക്കാര്യം സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ അറിയിക്കുകയായിരുന്നു. ഫുൾ കോർട്ട് യോഗത്തിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിഷയം ധരിപ്പിച്ചിരുന്നു. ഇതിനിടെ yashwant varmaയ്ക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് ചില ജഡ്ജിമാർ ആവശ്യപ്പെട്ടു. തുടർന്നാണ് ആഭ്യന്തര അന്വേഷണത്തിന് ഫുൾ കോർട്ട് യോഗം തീരുമാനമെടുത്തത്. ആഭ്യന്തര അന്വേഷണത്തിന് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി നേതൃത്വം നൽകും. രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും ആഭ്യന്തര അന്വേഷണ സമിതിയിൽ അംഗമായിരിക്കും. അതേസമയം ആരോപണത്തെ തുടർന്ന് ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് yashwant varmaയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയതായി റിപ്പോർട്ടുണ്ട്. സ്ഥലം മാറ്റം അറിയിച്ചുകൊണ്ടുള്ള ഉത്തരവ് നിയമമന്ത്രാലയമാണ് പുറപ്പെടുവിച്ചത്. സംഭവത്തിൽ കേസെടുക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര അന്വേഷണം പൂർത്തിയായ ശേഷം ആവശ്യമെങ്കിൽ നടപടിക്ക് നിർദ്ദേശം നൽകാൻ ചീഫ് ജസ്റ്റിസിന് അധികാരമുണ്ടെന്ന് വ്യക്തമാക്കിയാണ് കോടതി ഹർജി തള്ളിയത്.